ഹിന്ദു പുരാണങ്ങളിൽ കൃഷ്ണന്റെ രാജധാനി എന്നറിയപ്പെട്ടിരുന്ന ദ്വാരക നഗരം കടലിനടിയിലാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഈ പുരാണ നഗരം ഗുജറാത്ത് തീരത്താണ് എന്ന വിശ്വാസത്തിൽ ഏറെക്കാലമായി ഗുജറാത്ത് തീരത്ത് നിരവധി അന്വേഷണങ്ങളും നടന്നിരുന്നു. എന്നാൽ ഈ അന്വേഷണത്തിൽ ചില കരിങ്കൽ അവശിഷ്ടങ്ങളും മറ്റു ചില വസ്തുക്കളും കണ്ടെത്തിയിരുന്നെങ്കിലും ഇത് ദ്വാരക തന്നെയാണോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും ലഭിച്ചിരുന്നില്ല. അതേസമയം ഖമ്പത്ത് ഉൾക്കടലിൽ നിന്നും ഒരു പൗരാണിക നഗരത്തിന്റെ ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. കമ്പത്തിന്റെ നഷ്ടനഗരം എന്നാണ് ഈ നഗരം അറിയപ്പെട്ടിരുന്നത്. ഈ പുരാതന നഗരം ഏകദേശം 9,500 വർഷങ്ങൾക്ക് മുൻപ് കടലിൽ മുങ്ങിപ്പോയതായാണ് കരുതപ്പെടുന്നത്. കാംബെ ഉൾക്കടൽ എന്നുകൂടി അറിയപ്പെടുന്ന ഈ ഉൾക്കടൽ ഗുജറാത്തിൽ അറബിക്കടലിനോട് ചേർന്ന് മുംബൈക്കും ദിയു ദ്വീപിനും വടക്ക് മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ട് ഇപ്പോൾ 25 വർഷങ്ങൾ പിന്നിട്ടു. അതായത് 2000-ലാണ് ഈ ജലാന്തര നഗരാവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത്. ഈ കണക്കുകളൊക്കെ കൃത്യമാണെങ്കിൽ രേഖപ്പെടുത്തിയ ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിക്കുന്നതാണ് ഈ നഷ്ടനഗരത്തിന്റെ കണ്ടെത്തൽ. ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പഴയ നഗരവ്യവസ്ഥ ഏതെന്ന് ചോദിച്ചാൽ അത് സിന്ധു നദീതട സംസ്കാരമാണ്. എന്നാൽ അതിനേക്കാൾ പഴക്കം ചെന്ന ഒരു നഗരവ്യവസ്ഥ തമിഴ്നാട്ടിലെ വൈഗൈ നദീതീരത്ത് കീഴാടി ഗ്രാമത്തിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. കീഴാടിയുടെ കാലഘട്ടം സംബന്ധിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും കീഴാടി ഖനന ഗവേഷകരും തമ്മിലുള്ള തർക്കം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വാർത്താ പ്രാധാന്യം നേടി ശ്രദ്ധയാകർഷിച്ചത്. ഇതിനിടെയാണ് കമ്പത്ത് നഗരത്തെക്കുറിച്ചുള്ള വാർത്തകൾ വീണ്ടും വരുന്നതെന്നതും ശ്രദ്ധേയമാണ്. National Institute of Ocean Technology, അതായത് NIOT 2000 ഡിസംബറിൽ ഒരു പഠനം നടത്തിയിരുന്നു. അതായത് NIOT നടത്തിയ ഈ സമുദ്ര മലിനീകരണ സർവേയിലാണ് ആദ്യമായി ഈ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് സോണാർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ കടൽ തീരത്ത് വലിയ ജാമിതീയ രൂപങ്ങളും കണ്ടെത്തുകയുണ്ടായി. വെള്ളത്തിൽ മുങ്ങിയ ഒരു നഗരത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന ഘടനകളാണ് കണ്ടെത്തിയവയെന്ന് പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടു. കടലിനടിയിൽ ഏകദേശം 120 അടി താഴ്ചയിലായിരുന്നു ഈ നഗരം സ്ഥിതി ചെയ്തിരുന്നത്. ഇനി ഈ സ്ഥലത്തിന്റെ വിസ്തീർണം പരിശോധിച്ചാൽ വെള്ളത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന് ഏകദേശം 5 മൈൽ നീളവും 2 മൈൽ വീതിയുമാണ് ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ ഒരു നഗരം സ്ഥിതി ചെയ്തിരുന്നു എന്ന വിവരം തെളിവ് സഹിതം ലഭിച്ചതിനു ശേഷം പിന്നീട് നിരവധി അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വെള്ളത്തിനടിയിൽ നടന്നു. അങ്ങനെ നടന്ന നിരവധി അന്വേഷണങ്ങൾക്കിടെ മൺപാത്രങ്ങൾ, മുത്തുകൾ, പ്രതിമകൾ, മനുഷ്യാവശിഷ്ടങ്ങൾ എന്നിവയടക്കമുള്ള നിരവധി പുരാവസ്തുക്കൾ ഈ പ്രദേശത്തു നിന്നും കണ്ടെടുത്തു. റേഡിയോ കാർബൺ ഡേറ്റിംഗ് അനുസരിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ ഈ വസ്തുക്കൾക്ക് ഏകദേശം 9,500 വർഷം പഴക്കമാണ് കാണിക്കുന്നത്. അതായത് BC 2500 കാലഘട്ടത്തിലെ സിന്ധു നദീതട നാഗരികതയേക്കാൾ വളരെ പഴക്കമുള്ളതാണ് കമ്പത്തിലെ നഗരമെന്നാണ് കണ്ടെത്തൽ. ഇനി സിന്ധു നദീതട സംസ്കാരത്തിന്റെ കാര്യം നോക്കിയാൽ പാമ്പാട്ടികളുടെയും ദുർമന്ത്രവാദികളുടെയും സതിയുടെയും അപരിഷ്കൃത നാട് എന്നായിരുന്നു ഏതാണ്ട് 70-80 കൊല്ലം മുൻപ് വരെ ഭാരതത്തെ പലരും വിശേഷിപ്പിച്ചിരുന്നത്. വിദേശികളുടെ വരവോടുകൂടിയാണ് ഇവിടെ സംസ്കാരം തഴച്ചു വളർന്നതെന്നും അവർ പ്രചരിപ്പിച്ചിരുന്നു. സിന്ധു നദി ഒഴുകുന്ന പ്രദേശത്ത് നിന്നും മഹത്തായ ഒരു സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന അവശിഷ്ടങ്ങൾ പുറത്തു വന്നത് 1921-ലാണ്. അതോടെ ഈജിപ്തിലെ നൈൽ നദീതടവും മെസപ്പൊട്ടോമിയയിലെ യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടങ്ങളും പോലെ സിന്ധു നദീതടവും മനുഷ്യ സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലായിരുന്നുവെന്ന് ലോകത്തിന് വിശ്വസിക്കേണ്ടി വന്നു. സിന്ധു നദീതട സംസ്കാരം നോക്കിയാൽ ക്രിസ്തുവിന് മുൻപ് 2700 1750 വർഷങ്ങൾക്കിടയ്ക്കാണ് ഈ നാഗരികത നിലനിന്നിരുന്നത്. അതായത് ആര്യന്മാർ വരികയും തങ്ങളുടെ വൈദിക സംസ്കാരം ഇവിടെ കെട്ടിപ്പടുക്കുകയും ചെയ്തതിന്റെ 1500-ലധികം വർഷങ്ങൾക്കും മുൻപ്. ആ കാലഘട്ടത്തിലെ ഏറ്റവും പുരോഗമിച്ച ഏറ്റവും വലിയ സംസ്കാരമായിരുന്നു സിന്ധു നദീതടത്തിലേത്. നൈൽ നദീതട സംസ്കാരത്തിന്റെ ഇരട്ടിയും യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതട സംസ്കാരത്തിന്റെ നാലിരട്ടിയോളവും വിസ്താരമായ പ്രദേശത്താണ് സിന്ധു നദീതട സംസ്കാരം പണിതുയർത്തിയിരുന്നത്. എന്നാൽ 3000 കൊല്ലം മുൻപ് അത് നശിച്ച് മണ്ണടിയുകയും ചെയ്തു. ബ്രിട്ടീഷുകാർ ലാഹോറിൽ നിന്ന് മുൾട്ടാണിയിലേക്കുള്ള റെയിൽപാത നിർമ്മിക്കുന്നതിനായി മണ്ണൊരുക്കുന്നതിനിടെ 1921-ലാണ് ഈ സംസ്കാരത്തിന്റെ ആദ്യ തെളിവുകൾ പുറത്തു വരുന്നത്. ജോൺ മാർഷൽ എന്ന പുരാവസ്തു ശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിൽ 1920-ൽ തന്നെ ഇന്ത്യയിൽ ഒരു പുരാവസ്തു വകുപ്പ് പ്രവർത്തനം തുടങ്ങിയിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ RD Banerjee, MS Valsa എന്നിവരുടെ സഹായത്തിൽ നടന്ന ഉത്ഖനനത്തിലൂടെയാണ് മഹാനാഗരികതയുടെ രഹസ്യം പുറത്തു വന്നത്. മണ്ണിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന കൂറ്റൻ കെട്ടിടങ്ങളും പിരമിഡുകൾ പോലുള്ള കുടീരങ്ങളും സിന്ധു നദീതടത്തിലില്ല. പകരം മണ്ണടിഞ്ഞ നഗരങ്ങളുടെ അവശിഷ്ടങ്ങളേയുള്ളൂ. അതാണ് മഹത്തായ ഈ സംസ്കാരം വെളിപ്പെടാൻ ഇത്രയും വൈകിയത്. സൈന്ധവ സംസ്കാരത്തിന്റെ സവിശേഷതകൾ ഓലയിലോ കടലാസിലോ എഴുതുകയോ കല്ലിൽ കൊത്തിവെക്കുകയോ ചെയ്തിരുന്നില്ല. അവിടെ നിന്നും കിളച്ചെടുത്ത ആയുധങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റു തെളിവുകൾ എന്നിവയിൽ നിന്നാണ് ഈ ചരിത്രത്തിന്റെ കഥ അറിയപ്പെട്ടത്. ക്രിസ്തുവിനും 2000 വർഷം മുൻപ് പണിതുയർത്തിയ ഈ നഗരം ഇന്നത്തെ നഗരാസൂത്രണത്തെ കൂടി അമ്പരപ്പിക്കുന്നത്ര വിദഗ്ധമായി രൂപകൽപ്പന ചെയ്തവയായിരുന്നു. ഈ ആസൂത്രണ മികവാണ് സൈന്ധവ നാഗരികതയെ ലോകോത്തരമാക്കുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അപ്പോഴും മനുഷ്യൻ ഗുഹകളിലാണ് താമസിച്ചിരുന്നതെന്ന കാര്യം മനസ്സിലാക്കുമ്പോഴാണ് ഈ നാഗരികതയുടെ മഹത്വം നമ്മിൽ അഭിമാനം നിറയ്ക്കുന്നത്. കമ്പത്തിന്റെ കാര്യത്തിൽ അവസാന ഹിമയുഗത്തിന്റെ ഒടുവിൽ സമുദ്രനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വെള്ളത്തിനടിയിലായ ഒരു വികസിത നാഗരികതയുടേതാണ് ഈ സ്ഥലമെന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയിലെ ഭൂഗർഭ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ബദ്രി നാരായണൻ അവകാശപ്പെടുന്നു.
ഹാരപ്പൻ നാഗരികതയുടെ തൊട്ടു മുൻപുണ്ടായിരുന്ന നഗരമായിരിക്കാം ഈ നഷ്ടപ്പെട്ട നഗരമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. BC 5500-ന് മുൻപ് ഭൂമിയിൽ സങ്കീർണമായ സാമൂഹികാവസ്ഥ നിലനിന്നിരുന്ന സമൂഹങ്ങൾ ഇല്ലായിരുന്നുവെന്ന വാദത്തിനാണ് ഖംഭത്തിലെ കണ്ടെത്തൽ ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തിയത്. അതേസമയം എല്ലാ ഗവേഷകരും ഈ വാദത്തോട് യോജിക്കുന്നില്ലെന്നതും വാസ്തവമാണ്. ഡോക്ടർ ഇരാവതം മഹാദേവൻ, ഡോക്ടർ അസ്കോ പർപ്പോള തുടങ്ങിയ വിദഗ്ധർ ഡോക്ടർ ബദ്രിനാരായണൻ ഉന്നയിച്ച ഈ അവകാശവാദങ്ങളെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഖംഭത്ത് നഗരമായിരുന്നു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്തു നിന്നും ലഭിച്ച ചില ഘടനകൾ മനുഷ്യനിർമ്മിതമാണെന്ന് ഡോക്ടർ മഹാദേവൻ സമ്മതിക്കുന്നുണ്ടെങ്കിലും നദികൾ, പുരാതന നിർമ്മിതികൾ സമുദ്രത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതേസമയം വെള്ളത്തിനടിയിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളുടെ പഴക്കം അളന്ന റേഡിയോ കാർബൺ ഡേറ്റിങ്ങിനെ കുറിച്ചുള്ള സംശയങ്ങളാണ് ഡോക്ടർ പർപ്പോള ഉന്നയിച്ചത്. നദിയിലൂടെ ഒഴുകുന്ന ജലത്തിന്റെ സഞ്ചാരഗതിക്കനുസരിച്ച് കല്ലുകൾക്ക് രൂപമാറ്റം സംഭവിക്കാമെന്ന വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. സംഗതി എന്തു തന്നെയായാലും 2 പതിറ്റാണ്ടിനു ശേഷവും ഖംഭത്തിലെ കടലാഴങ്ങളിലുള്ളത് മനുഷ്യനിർമ്മിതമായ പൗരാണിക നഗരമാണോ അല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരത്തിലെത്താൻ അധികൃതർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം.